ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഏഴാം ഉത്സവ ദിവസമായ ചൊവ്വാഴ്ച പള്ളിവേട്ട ആഘോഷമായ ചടങ്ങുകളോടെ നടന്നു. വൈകിട്ട് കാഴ്ചശ്രീബലി, വേല സേവ എന്നിവ നടന്നു. ഒറ്റപ്പാലം ഹരിയും സംഘവും അവതരിപ്പിച്ച സ്പെഷ്യൽ പഞ്ചവാദ്യം നാദവിസ്മയമൊരുക്കി. തിരുവരങ്ങിൽ തിരുവാതിരകളിയും നടന്നു. രാത്രി 10-ന് പള്ളിനായാട്ടും പള്ളിവേട്ട വിളക്കും നടന്നു. കലാനിലയം അനിൽകുമാറും സംഘവും പാണ്ഡ്യമേളം അവതരിപ്പിച്ചു. ക്ഷേത്രത്തിൽ ബുധനാഴ്ച ആറാട്ടിനോടനുബന്ധിച്ച് നടക്കുന്ന ആറാട്ട് പൂരത്തിന് മുന്നോടിയായി തൃശൂർ പാറമേക്കാവ് ദേവസ്വത്തിന്റെ പൂരച്ചമയ പ്രദർശനവും നടന്നു.